ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ടെൻ സ്പോർട്സിൽ wwe കണ്ടു തുടങ്ങിയ നമ്മൾക്കെല്ലാം ഇപ്പോൾ വളരെയധികം വിഷമകരമായിട്ടുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ന്യൂസ് കൺഫേം ആണ്. അതായത് wwe ഇനി മുതൽ സോണി ടെൻ വണ്ണിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു ചാനലിലും ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അതായത് ടി വിയിൽ ഇനി മുതൽ wwe നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെയുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതായത് പലർക്കും ഡൗട്ടുണ്ടായിരുന്നു, ഇന്ത്യയിൽ റോ എപ്പിസോഡ് കാണാൻ സാധിക്കുമോ, ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഫസ്റ്റ് റോ കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സോണി നെറ്റ്വർക്ക് wwe ഡബ്ല്യുമായിട്ടുള്ള ഡീല് അവസാനിക്കാറായി എന്ന്. പക്ഷെ അതിൽ ഞാൻ തെറ്റായിട്ടാണ് പറഞ്ഞത്. അതായത് ഏപ്രിൽ മെയ്യോട് കൂടി അവസാനിക്കുമെന്നാണ്. എന്നാൽ ശരിക്കും ഏകദേശം മാർച്ച് മാസത്തോടു കൂടി തന്നെ സോണി സ്പോർട്സിൻ്റെ ഡീല് അവസാനിക്കുമെന്നാണ് പറയുന്നത്. അതായത് അതിനുശേഷം മുഴുവനായിട്ടും wwe shows നെറ്റ്ഫ്ലിക്സിലേക്ക് പോകും. ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചാൽ, സോണി സ്പോർട്സ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത സമയത്ത് wwewയുടെ സ്പെഷ്യൽസ് ഉൾപ്പെടെ റോ സ്മാക്ഡൗൺ എല്ലാം ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ്റി ഇരുപത് മില്യൺ ടു നൂറ്റി അൻപത് മില്യൺ വരെ wwewക്ക് കൊടുത്തുകൊണ്ടാണ് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്തത് എന്നും, എന്നാൽ അതുപോലെയുള്ളൊരു കോൺട്രാക്റ്റ് ഇപ്പോൾ സൈൻ ചെയ്യാൻ നോക്കിയ സമയത്ത്, അതായത് പുതിയൊരു ഡീല് സോണി നെറ്റ്വർക്ക് ആവശ്യപ്പെട്ട സമയത്ത് wwe ആ ഒരു ഡീലിന് തയ്യാറായില്ല എന്നാണ് പറയുന്നത്. അതായത് wwe അവരുടെ ഷോസ് എല്ലാം നെറ്റ്ഫ്ലിക്സിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സോണി സ്പോർട്സ് ആവശ്യപ്പെട്ട ആ ഒരു ഡീലൊന്നും സമ്മതിച്ചില്ല. അതായത് സോണി സ്പോർട്സിന് ഇപ്പോഴും ആഗ്രഹമുണ്ട് wwe ഇന്ത്യയിൽ അവർക്ക് തന്നെ ടെലികാസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇവർ പറയുന്ന എമൗണ്ടിന് ഷോ വാങ്ങാൻ വേണ്ടി തയ്യാറായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ wwe അത് സമ്മതിച്ചില്ല. അതായത് wweയുടെ ഇപ്പോഴത്തെ ടീം നമുക്കറിയാം, ടി കെ ഒ കമ്പനിയൊക്കെ വാങ്ങിയതിന് ശേഷം അവർ എപ്പോഴും ലാഭം മാത്രമാണ് നോക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഇവിടെ ടെലികാസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് നെറ്റ്ഫ്ലിക്സിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്, ഡബിൾ ഇരട്ടി ലാഭം കിട്ടും. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ ഷോസും റോ സ്മാക്ഡൗൺ സ്പെഷ്യൽസ് എല്ലാം നമ്മൾക്ക് നെറ്റ്ഫ്ലിക്സിൽ കയറി കാണേണ്ടി വരും. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരെ കൊണ്ടും നെറ്റ്ഫ്ലിക്സിൽ കയറി കാണാൻ സാധിക്കില്ല. അതായത് അവരുടെ സബ്സ്ക്രിപ്ഷൻ വേണം, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ ഡാറ്റ വേണം. അതായത് വൈഫൈയോ അല്ലെങ്കിൽ വളരെയധികം ഡാറ്റയെല്ലാം നമുക്ക് ആവശ്യമായിട്ട് വരും. കാരണം റോ എപ്പിസോഡൊക്കെ മൂന്ന് മണിക്കൂറാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്മാക്ഡൗൺ എപ്പിസോഡും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് മുതൽ മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ ഈ രണ്ട് ഷോസും മൂന്ന് മണിക്കൂർ കാണുമ്പോൾ ഒരുപാട് ഡാറ്റ നമ്മുടെ പോകാൻ ചാൻസ് ഉണ്ട്. വൈഫൈ അൺലിമിറ്റഡ് ഡാറ്റയൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ സ്മാർട്ട് ടി വി എല്ലാം ഉള്ളവർക്കും വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. അവർക്കും ഇത്തരത്തിൽ മാസം മാസം അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്ത് കാണാൻ സാധിക്കും. എന്നാൽ ഒരുവിധം ആളുകളെല്ലാം പെട്ടുപോകും. അതായത് ഇന്ത്യയിൽ ശരിക്കും wwe കാണുന്നവരുടെ എണ്ണം ഇനി കുറയാനാണ് പോകുന്നത്. കാരണം ഒരുവിധം എല്ലാ ആളുകളും സോണി സ്പോർട്സിൽ ഫ്രീ ആയിട്ടാണ് wwe കാണുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കണ്ടു വളർന്നത്. ടെൻ സ്പോർട്സ് ആയിരുന്നു ആദ്യം, പിന്നീട് സോണി ടെണ്ണും ഒന്നായിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോയി. അപ്പോഴും wweയുടെ ഡീലെല്ലാം ആവശ്യപ്പെട്ട് നമുക്ക് വേണ്ടി ഇവിടെ ഷോസ് എല്ലാം ടെലികാസ്റ്റ് ചെയ്തു. എന്നാൽ ഇനി മുതൽ അത് നടക്കില്ല എന്നാണ് പറയുന്നത്. അതായത് മാർച്ച് മാസത്തോട് കൂടിയിട്ട് എല്ലാ ഷോസും നെറ്റ്ഫ്ലിക്സിലേക്ക് പോകും.
അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ wwe ഇന്ത്യയിൽ കാണുന്നവരുടെ എണ്ണം വളരെയധികം കുറയും. അതിനുള്ള കാരണവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മുതൽ raw, SmackDown, N X T എല്ലാം നെറ്റ്ഫ്ലിക്സിൽ കയറി കാണേണ്ടി വരും. അപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ടി വി സീരീസ് അല്ലെങ്കിൽ സിനിമകളൊക്കെ കണ്ട് സെറ്റായവർക്ക് അതൊന്നും കുഴപ്പമില്ല. കാരണം കാരണം അവർക്ക് ഓൾറെഡി അതിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇങ്ങനെയൊന്നുമില്ലാതെ സാധാരണ ടി വിയിൽ കണ്ടുവന്ന ആളുകളെല്ലാം പെടും, അവർക്കെല്ലാം ഇനി കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് ടെലികാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മറ്റ് തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിൽ ലൈവ് വരുന്ന കാര്യവും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നെറ്റ്ഫ്ലിക്സ് ഒരു സന്തോഷ വാർത്ത പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരും പേടിക്കണ്ട, അവർ raw SmackDown W W ഷോസിൻ്റെ highlights എല്ലാം അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഹൈലൈറ്റ്സ് ഇടൂ എന്ന്, അതായത് ഷോ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. സോണി സ്പോർട്സ് wwe എപ്പോഴത്തെയും പോലെ ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചു, wwe team അത് കൊടുത്തില്ല. നെറ്റ്ഫ്ലിക്സിന് ഫുൾ അവകാശം കൊടുത്തേക്കാണ്. ഇനി മുതൽ എല്ലാ കാര്യങ്ങളും മാച്ചും എല്ലാം നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ കയറി കാണേണ്ടി വരും. ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസ് എല്ലാം വെച്ചാണ് ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇനി വല്ല മിറാക്കിൾ സംഭവിച്ച് വീണ്ടും സോണി സ്പോർട്സിൽ തന്നെ വരുമോ എന്ന് നോക്കാം. സോണി സ്പോർട്സിൽ വന്നാലേ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഒരുവിധം എല്ലാവരും കാണുകയുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളെല്ലാം സന്തോഷിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജോൺ സീനയുടെ retirement tour, Royal Rumble match, WrestleMania എല്ലാം പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. നമുക്ക് റോയൽ റംബോ, raw SmackDown അതെല്ലാം കാണാൻ സാധിക്കും സോണിയുടെ ഡീല് കഴിയുന്നത് വരെ, അതായത് മാർച്ച് മാസം വരേക്കും. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞതുപോലെ വല്ല മിറാക്കിൾ സംഭവിച്ച് വീണ്ടും വരുമോ എന്ന് കാത്തിരിക്കാം.